നീ നീയാതാ മുന്നില് പാഞ്ഞോ.
ഞാൻ ലാസ്റ്റാ.
ആ
പായോ പൂയോ എന്തേലും
Oh, poor lost soul.
ഓ oh
Do you want to escape the flames of hell?
മനസ്സിലാവുന്ന ഭാഷയിലൊക്കെ വല്ലതും പറയണം.
For I was your reward, I've concocted a little game.
oh
If you're brave, you may try to reach paradise. Not sure if you're capable, though.
എടാ ഇത് ജയിച്ചു കഴിഞ്ഞാ പാരഡൈസിലേക്ക് എത്തും നമ്മള്.
I'm eager to waive your fall at the very first hurdle.
paradise എന്താ? സ്വർഗമുണ്ടോ?
മറ്റേ സ്വർഗം സ്വർഗം ആ സ്വർഗമുണ്ട്.
ഗെയിം കഴിഞ്ഞു.
ഇത് ഹെല്ലല്ലേ? ഇത് കഴിഞ്ഞ നമ്മള് ജയിച്ചിട്ട് സ്വർഗത്തിലേക്ക് എത്തുന്ന പറയുന്നു. ഇപ്പൊ അയാളതല്ലേ പറഞ്ഞേ
അപ്പൊ മുകളിലേക്കായിരിക്കും അല്ലേ?
ആയിരിക്കും.
അങ്ങനെയല്ലേ? നരകം താഴെയല്ലേ, പാതാളത്തിലല്ലേ? അങ്ങനെയല്ലേ?
ആ അങ്ങനെയാണെന്നാണ് കേട്ട്, അറിയില്ല.
ആ അങ്ങനെയാ. അങ്ങനെയാണെങ്കിൽ മുകളിലാണ് സ്വർഗം.
I love from Hyderabad, please tell him. നിന്നോട് ഒരു I love you പറയാൻ പറഞ്ഞു ഹൈദരാബാദിലെ ഒരു പെണ്ണ്.
ഇതെന്താ? അല്ല, ഇത് സ്വർഗല്ല, ഇത് കട്ടപ്പന്റെ കൊലയാണത്.
നീ അതെ
I love you, I love you, I love you,
ഹൈദരാബാദിലെ പെണ്ണാ.
ആ ഏതോ പെണ്ണ്,
I love you, I love you.
എന്താ പേരെന്താ?
പേരെന്തോ വേറെന്തോ ഫേക്ക് പേരാ, പക്ഷെ പെണ്ണാന്നാ പറഞ്ഞേ. എടാ അത് പറഞ്ഞിട്ട് തുടങ്ങേ.
I love you Hyderabadi.
കഴപ്പ്.
ബാ കയറിയോ?
എടാ പറഞ്ഞിട്ട് തുള്ളണേ.
എടാ
എന്നാ നീ തുള്ളു, നീ പറ, നീ പറ, നീ ഫ്രണ്ടിപ്പോ.
എടാ നീയാ ഫസ്റ്റ് ഇല്ലേ, നീയാ ഫസ്റ്റ് ഇല്ലേ?
Three two.
ആരാ മറ്റേ മറ്റേ ആറ്റാരാ മറ്റേ ആറ്റാരാ മറ്റേ ആറ്റാരാ? നീ ഫസ്റ്റ് വന്ന.
മറ്റേ
ആ നീയാ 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 നീയാ.
എടാ എന്താടാ പേടിച്ച് തൂറി ചാട്.
ആ okay
Ready one two three start.
Okay.
ആ
Okay ready one two three start.
പെണ്ണുങ്ങളെല്ലാം ഈ ഭ്രാന്തന്മാരുടെ പുറകെയാണല്ലോ.
ആന്നേ അതാണ് ഞാനും ആലോചിക്കുന്നത്. Ready one two three start. ഇല്ലല്ല ചത്തിട്ട് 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 മയില് ഊമ്പ കളിക്കുന്നു നമ്മൾ.
ത്രീ ടു വൺ പറഞ്ഞിട്ട്
ആ ആരാ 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 ആരാ? വലിച്ചിട്ട് വലിച്ചിട്ട് വലിച്ചാ.
വലിച്ചിട്ട് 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 വലിക്ക് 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 വലിക്ക്.
എടാ എന്താടാ?
ഞാൻ വലിച്ചേറ്റിക്കോളാം എല്ലാത്തിനും.
ആ
എടാ പോടാ. എടാ ഇവര് കളി ഇത് കുണ്ണ കയറ്റാനാ നിന്റെ
കേറ്റ് കേറ്റ് കേറ്റ്.
Farhan Muhammad donated നാൽപ്പത് രൂപ
ഉണ്ടി.
കുണ്ണ കേറ്റാ ഇതിലുള്ളു പോവാ.
through Google Pay. നീ ബി
എടാ കുണ്ടി
ഇതെന്തുവാ?
ജി എം ഐയിൽ നോബ്, ഇതിലും
കുടുങ്ങിയടാ.
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
നോബ്, എന്ത് ഊമ്പിയ ജീവിതമാടാ നിന്റെ.
ഉണ്ടി കുത്തി കേറി, ആ കമ്പി ഉണ്ടി കുത്തി കേറി ചാവണം നീയല്ലോ.
സത്യം. ഇതേ കട്ടപ്പയുടെ അച്ഛന്റെ വേസ്റ്റ് ഇതാ അവിടെ കണ്ടില്ലേ, പുള്ളിക്കാരന്റെ വേസ്റ്റ് ഇതാ അതാ കിടക്കുന്നു.
എവിടാ?
ഇതാ താഴെ ഇങ്ങോട്ട് നോക്ക്.
ആ വാ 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 വാ,
ആ കണ്ടു.
ബാക്കിന്റെ
കുറച്ചെങ്കിലും മുകളിലെത്തിക്കട്ടാ. നമ്മ ഇത് നാണക്കേടാടാ, സത്യം പറഞ്ഞ നാണക്കേടാ ഇത്.
എടാ നാളല്ലാതെ ലാസ്റ്റില് ലാസ്റ്റിലത് മാക്കോ മറ്റേ എടാ ഒരു പത്ത് ഒരു നൂറ് മീറ്ററെങ്കിലും എത്താണ്ട് എന്ത് എന്ത് പൊട്ടന്മാരാ നമ്മള്.
ഞാൻ കട്ടപ്പ കട്ടപ്പ ഫസ്റ്റ് നോട്ടെ.
ഞാൻ ലാസ്റ്റാ.
കട്ടപ്പ ഫസ്റ്റ് അല്ല.
ആ അപ്പൊ കട്ടപ്പാണ് ഇനി ഇനി ലീഡ് ചെയ്യാൻ. കട്ടപ്പ ത്രീ ടു വണ്ണ് അടിച്ച് ചാടണം.
ആ അതാണ്.
കോൾമേറ്റ്സ് കോൾമേ കോൾമേറ്റ്സ് അല്ല, പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറച്ചെങ്കിലും മുന്നോട്ടെത്തട്ടെ.
ഓക്കെ എല്ലാരും കുനിഞ്ഞിരിക്ക്.
അടുത്ത് തുടങ്ങിയ പാടനെ ഗിവ് അപ്പ് ചെയ്ത നാണക്കേടാണ്, ഞാൻ കാര്യം പറയാലോ.
നിങ്ങ എവിടെയാന്ന് ഞാൻ കാഞ്ഞങ്ങാട്. ഞാനും കാഞ്ഞങ്ങാടല്ലടാ.
ആ കട്ടപ്പ റെഡിയാണോ?
One two three,
എടാ വൺ ടു പറയുമ്പോഴത്തേക്കാ നിങ്ങള് തുള്ളിയ കറക്റ്റ് ഒരേ ടൈമില് തുള്ളി.
ആ നിക്ക് നിക്ക്. ആ കട്ടപ്പാറ കട്ടപ്പാറ.
one two three.
എടാ മയിലെ വണ്ണ് പറയുമ്പോൾ ഇവൻ ചാടുവാ.
എടാ ടു
ആ നീ എടാ നീ ഗോ വർക്ക് ചാടറ.
എപ്പ
ആ
ഗോ പറ്റി തുള്ളണം കേട്ടാ.
വൺ ടു ത്രീ. എടാ ഗോയില്ല, ത്രീ ത്രീ വരെ ഉള്ളു.
ഗോ എന്നാ three.
ആ okay, three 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 three.
അയ്യോ.
ആ
ആ
One two three,
എടാ നീ
Easy guys.
ആ പോ.
one two three.
എടാ നീ
ടു കണ്ടാ ഓ ടു പറയുമ്പോ
ഈ
ത്രീ,
തുള്ളി.
മൈത്താണ്ടി.
എടാ നീ ടു പറയുമ്പോ തുള്ളല്ലേ, ത്രീ പറഞ്ഞ തുള്ളു.
മൈര ഈ പറയുന്ന ഉടനെ ചാടണം.
ആ ഓക്കെ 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 ഓക്കെ.
ആ ത്രീ പറയാനും തുള്ളലോ.
One two three.
എടാ
എടാ നീ നേരത്തെ ചോ എടാ നീ നേരത്തെ ചാടിയതാ.
എടാ പോടാ മയിലേ.
ആർക്കും പറയാ, വേറെ ആർക്കും പറയാ, ഇനി
എടാ
ഇല്ല,
പറയാനറിയില്ല.
ത്രീന്ന് പറയും,
ഇവനാ ഫ്രണ്ടില്, ഇവനാ ഫ്രണ്ടില്, ഇവനാ ഫ്രണ്ടില്, ഇവൻ തന്നെ പറയട്ടോ.
ത്രീന്ന് പറയുന്ന ഉടനെ സ്പേസിൽ ഞെക്കുക.
ആ ഓക്കെ.
ഏ ഇതെന്തണ്ടി?
അല്ല ഇത് സീനില്ല, ഇത് സീനില്ല.
ഇത് മറ്റേതാ, ഇത് നോർമലാ.
ആ ഇത് ചാടണ്ടതാ, ചാടണ്ടതാ. വാ കട്ടപ്പാ വാ.
ആ
One two three.
ചേട്ടാ, എന്താ നിക്ക്?
എടാ ഇവ ആദ്യം തന്നെ ചാട. എന്നാ നീ ഒരു കാര്യം ചെയ്, ആ കുറച്ച് ലേറ്റ്, ഒരു സെക്കൻഡ് നീ ത്രീ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ലേറ്റ് ആയിട്ട് ചാടും, അപ്പൊ നമ്മള് കറക്റ്റ് സമയം.
Okay okay one two three.
ആ ആ അത് തന്നെ.
ആ ഇപ്പൊ
എടാ എടാ ഇതെങ്കിലും ഒന്ന് വലിച്ചു
ഇത്
ഇല്ലടാ.
കയറ്റടാ, ഇതൊന്ന് വലിച്ചു കയറ്റടാ. താഴെ പോയല്ലേ, താഴെ പോയല്ലേ, പ്ലീസ് ഒന്ന് വലിച്ചു കയറ്റടാ. നൈസ് നൈസ് nice, വാ വാ വാ.
Okay, ഈ കുണ്ണ ആദ്യം കേറട്ട്.
നൈസ് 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 നൈസ്. ആ വാ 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 വാ, നൈസ് എടാ, വാ
എടാ
കേറ് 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 കേറ്.
വാ, കേറി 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 കേറി.
എടാ മാക്കാര മോനെ, എടാ മയിലെ പൊക്കടാ.
ഇതെന്താ ത്രീ ടു വൺ? ഇതെന്താ ത്രീ ടു വൺ എന്താ?
ആ ആർക്കറിയൂല. കേറ് കേറ് കേറ്. അന്നേം കൂടെ കേറ്റടാ. അന്നെ ഞാൻ മാത്രമേ ഉള്ളൂ ഇനി.
എടാ ആരാ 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 നീ?
അന്നേം കൂടെ കേറ്റടാ നീ. അതെ
എങ്ങനെ? ഞാനാണോ ഞാനാണോ?
നിക്ക,
ഞാൻ ഈ ഞാൻ ഈ ഞെക്കി ഞാൻ നെക്കി.
ആർക്കറിയില്ല. എടാ ഈ ഈ ഈ ഞെക്കി ഈ എല്ലാരും ഈ ഞെക്കളാ.
ആ ഓക്കെ, നമ്മള് എടാ നമ്മള് ഞാൻ പറഞ്ഞട്ടെ. ആ എനക്ക് ട്രിക്ക് കിട്ടി, ട്രിക്ക് കിട്ടി, ട്രിക്ക് കിട്ടി.
ആ ആ ഇപ്പൊ കണ്ട, ഇപ്പൊ സംഭവം.
ഇതെന്താ സംഭവം അറിയോ?
ആഹാ.
ആ സംഭവം എന്താ അറിയോ, നമ്മൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കണം, മനസ്സിലാ? എന്നാലേ വലിക്കാൻ പറ്റൂ, എന്നാലേ വലിച്ചു തരാം.
എടാ നീ അവളുടെ മൂട്ടിൽ മാറിട്ട് അങ്ങോട്ട് ചാടാൻ നോക്ക്.
നീ പിടിച്ച് കേറ്, പിടിച്ച് കേറ് മോളെ.
എടാ
സ്പേസ് കേക്ക്, ഇങ്ങോട്ടേക്ക് നോക്കിട്ട് സ്പേസ് കേക്ക്.
എടാ ഞെക്കിന്ന്. എടാ മാറി ഞെക്കിയാന്നടാ ചെയ്യുന്നേ.
ചാട് ചാട്, ചാടരുത്.
എടാ ഇതെന്താടാ?
തിരിഞ്ഞിരിക്ക് തിരിഞ്ഞിരിക്ക്.
ഇതെന്താ ഇവളെന്താ?
എടാ ഇത്
എടാ ഇതെന്താടാ?
ഇവളെന്താ?
എന്താക്കുന്ന ഇവള്? ആ അതല്ല പറഞ്ഞ സ്പേസ് കേക്കാൻ.
ആ ഓക്കെ ഓക്കെ.
ആ കട്ടപ്പ പറഞ്ഞോ,
ത്രീ.
എന്താടാ? എന്താടാ ഈ ടൈം?
കട്ടപ്പ കട്ടപ്പ കട്ടപ്പ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ശിവ.
വൺ, അടുത്ത അടുത്ത
എടി നിനക്ക് എന്താ തല തിരിഞ്ഞു പോയോ?
ആ എടാ ശിവാന്നൊന്നും വിളിക്കല്ലടാ, എന്താന്നടാ.
അടുത്ത
ആ ഓക്കെ വാ Kattappa.
One two three.
ഏ Okay.
Shiva,
ആ
അയ്യോ,
I love you Shiva.
Shiva.
ഏ, അത്
You actually think you stand a chance of escaping from here? I bet ten souls you'll find
മാക്കിന്റെ രണ്ടാമത്തെ തൊണ്ട
ആ
able to catch even a glimpse of sunlight.
ചട്ടിയിട്ടിരിക്കുന്നു.
ദോണ്ട് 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 ഷഡ്ഡി ഇടാ.
Stop this pointless chatter.
എടാ ഇവരെല്ലാരും ഒരു കുണ്ടന്മാരെ ലുക്കില്ലേ, നോക്കറോ
You're supposed to be celebrating
ബാക്കിന് രണ്ടാമത്തതാണ്
അടുത്ത്.
Of course, my lord.
ചട്ടിട്ടിരിക്കുന്നത്.
Is there? This energy is too to me.
ഇവന്റെ ഒന്നാമത്തെ തന്ന ദോ ഷഡ്ഡി ഇടാതെ നിൽക്കുന്നു. അതുകൊണ്ട് അസ്ഥി കൂടെ പെറുങ്ങി.
Back to work I go. Immediately.
എവിടെ
ദോ അവിടെ അവിടെ അങ്ങോട്ട് നോക്ക്. കണ്ട കണ്ട കണ്ട.
എടാ മറക്കടാ മാക്ക്, നീ എന്താ നീ?
എവിടെ ഞാൻ കാണുന്നില്ല.
ഏ ഇതിന് മറ്റേ പാട്ടുണ്ട് ഏതായിരുന്നു? തുത്തിരി തുത്തിരി തുമ്പി തുത്തിരി തുത്തിരി
തുത്തിരി തുത്തിരി തു തുത്തിരി
തുത്തുരു
തുത്തിരി തുത്തിരി
താഴെ ഫുള്ള്
തുത്തിരി തു തുമ്പി
തുത്തു തുമ്പി തുത്തുരു തുത്തുരു തു തുത്തുരു തുത്തു.
മാക്കിന്റെ തന്തമാരുടെ ചിതാഭസ്മം.
അത് പറഞ്ഞ വീഴൂലെന്ന് തോന്നുന്നല്ലേ?
തുത്തിരി തുത്തിരി തുമ്പി തുത്തിരി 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 തുമ്പി തുത്തിരി തുത്തിരി തു തുത്തിരി തുത്തിരി തു തുമ്പി തുത്തിരി തുത്തിരി തു തുത്തിരി തുമ്പി.
തുത്തിരി തു. എടാ ഇതേ സെറ്റ്, ഇതേ സ്റ്റെപ്പ് ഞാൻ ഏതോ റീൽസിൽ കണ്ടിനടാ.
എന്റെ ഒടുക്കത്തെ റീൽസ് തുത്തിരി തുത്തിരി തുമ്പി തുത്തിരി തുത്തിരി തു തുത്തിരി തുത്തിരി തു
അത് ഏത് റീൽസാ ശിവ മോളെ?
ഇല്ല, കളിക്കല്ല തൊപ്പി, എന്നെ വിളിക്കല്ലടാ.
തുമ്പി
എന്തോ ആവുന്നു ശരിക്കും തൂറാ പൊട്ടുന്നൊക്കെ തോന്നാ കേക്കുമ്പോ.
നീ പോയി തൂറിട്ടൊക്കെ വാ, ഞങ്ങൾ പോയിട്ട് വരാം.
സമയത്ത് കക്കൂസിൽ പോണം.
എടാ പേര് വിളിക്കുമ്പോ മാത്രമേ മുട്ടുന്നുള്ളൂ.
തുത്തിരി തുത്തിരി തു തുമ്പി. എടാ മമ്മൂല
എടാ നമ്മ കൊറേ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടേ, ഇതെങ്കിലും നമുക്ക് റെഡിയാകണം.
തുത്തിരി തുത്തിരി തു തുമ്പി.
ഇത് കുറച്ച് അങ്ങോട്ട് ഒരു.
എടാ നിക്ക് നിക്ക്.